ഹലോ അസ്സലാമു അലൈക്കും, it's me Nihala Nasik, easy home cook. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാവേ. ഇന്ന് നമ്മളിതാ ഈവനിങ് ആയപ്പം നടുവട്ടത്തുള്ള ഉപ്പൻ്റെ റിലേറ്റീവിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അത് ഉമ്മൻ്റെ, അതായത് എൻ്റെ മദർ ഇൻ ലോൻ്റെ ഭയങ്കര എന്താ പറയുക, ചെറുപ്പ അവർ കല്യാണം കഴിച്ചപ്പം തൊട്ടിട്ടുള്ള ഭയങ്കര ഒരു ബെസ്റ്റീസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാടായി ഇവിടേക്കൊക്കെ ഒന്ന് വന്നിട്ട്, അപ്പം എന്ന് എന്തായാലും വേണ്ടിയില്ല അവരുടെ അടുത്തേക്ക് വരാമെന്ന് വിചാരിച്ച്. സെമീർത്ത എന്നാ പേര് കേട്ടോ. സെമീർത്ത മാത്രമേ അവിടെ ഉള്ളൂ, വേറെ ആരുമില്ല. അവരെ ഹസ്ബൻഡ് മരിച്ചു പോയതാട്ടോ. അപ്പം അവരുടെ ഒരു മോളെ കല്യാണം കഴിഞ്ഞതാ ഇവരാണ്. അപ്പം ആ മോളെ റൂമാണിതൊക്കെ. അപ്പം നമ്മൾ അവിടെയൊക്കെ കുറച്ച് നേരം ഇരുന്നു വർത്താനം പറഞ്ഞു. അങ്ങനെ ഇതാ നമ്മൾ ഞെട്ടിക്കുന്ന തരത്തിൽ നല്ല അടിപൊളി ഫുഡൊക്കെയാണ് കേട്ടോ തന്നത്. വെള്ളപ്പും പൊറാട്ടയും ബീഫും ബീഫ് വരട്ടിയതും നല്ല ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ കറി, സമൂസ, പഴം നിറച്ചത് ഒക്കെ ഉണ്ടായിരുന്നു. ചിക്കൻ പൊരിച്ചത് എല്ലാം ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റോട് കൂടി നല്ല ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. നമ്മൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അതാണ് ഏറ്റവും വലിയ വിറ്റ്. പക്ഷെ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒരു സൽക്കാരം പ്രതീക്ഷിച്ചതേ ഇല്ല കേട്ടോ. അപ്പം കയറി വരുമ്പം തന്നെ ഉണ്ട് ആ മാങ്ങ ഉണ്ടല്ലോ, മാങ്ങ മരം, ആ മാവ്, ആദ്യത്തെ മാങ്ങയാണിത്. അടിപൊളിയാട്ടോ, നല്ല ചെനച്ച ടൈപ്പാണ്. അപ്പോൾ ഒരുപാട് നേരം അവിടെ ഇരുന്ന് നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി എപ്പം എന്തെന്നൊന്നും അറിയത്തില്ല. കണ്ടോ, അവർ ഭയങ്കര ഒരു ബോണ്ടാട്ടോ. അവർ കല്യാണം കഴിച്ചപ്പം തൊട്ടുള്ള ആ ഒരു ബോണ്ടിങ് ആണ്. അപ്പം നമ്മൾ അവിടുന്ന് ഇതാ പോവാണ്. ഇനി എനിക്ക് വീട്ടിലെത്തി കഴിഞ്ഞിട്ട്, അതായത് നാത്തൂൻ്റെ കൂടെ ഒന്ന് പോകാനുണ്ട്. നമ്മൾ എത്തുമ്പോഴേത്തിന് നമ്മൾ അത്യാവശ്യം ഇത് നേരെ അങ്ങനെയല്ല കേട്ടോ, ഇതൊരു ഏഴ് മണിയാണ് ആയത്. പക്ഷെ നല്ല ഇരുടായിട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ സുഡിയോയിലേക്ക് പോവാണ്. നാത്തൂന് നാളെ രാവിലെ എലത്തൂരിലേക്ക് പോവും. അവളെ മൂത്തച്ചീൻ്റെ മോളെ ബർത്ത്ഡേ ആണ് നാളെ, ഫോർത്ത് ബർത്ത്ഡേ ആണ് തോന്നുന്നത്. അപ്പം അവൾക്ക് മോക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്. സുഡിയോയിലേക്കാണ് നമ്മളധികം കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോകട്ടെ. നല്ല കളക്ഷൻസും ഉണ്ടാവും, മാത്രമല്ല റേറ്റ് കുറവായിരിക്കും. അതുകൊണ്ട് മാത്രമല്ല കേട്ടോ, നമുക്ക് നല്ലത് ഇഷ്ടപ്പെട്ട് നോക്കിയിട്ട് അവരുടെ സൈസിനനുസരിച്ചൊക്കെ നോക്കിയെടുക്കാമല്ലോ, അത് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ നമ്മൾ ഒരുപാട് നോക്കി. ഞാൻ പിന്നെ എനിക്ക് പെൺ പെൺകുട്ടികളെ സെക്ഷനിൽ ഒരു കാര്യവുമില്ലല്ലോ. അപ്പോൾ ഈ ഒരു ഐറ്റം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ ഒരു കോഡ് സെറ്റ്. അപ്പം ഇത് ഞാൻ മോൻക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രണ്ട് ഡ്രസ്സ് ഒന്ന് അവളെ അമ്മായിമ്മൻ്റെ വകയും വാങ്ങി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏതായാലും വന്നതല്ലേ, കുറച്ച് ചെരുപ്പിൻ്റെ സെക്ഷനിലേക്കൊക്കെ ഒന്ന് കുറച്ചൊന്ന് നടക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ വലിയ രസമുള്ളതൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം പെട്ടെന്ന് ഇവിടുന്ന് കാലിയാവും. നല്ല സാധനം വന്നാൽ തന്നെ അത് പെട്ടെന്ന് തന്നെ അവിടുന്ന് പോവും ചെയ്യും. അപ്പോൾ ഇതാ കവറൊന്നുമില്ല, നമ്മൾ കവറിലൊന്നുമില്ല, വണ്ടി ഡിക്കിലിടാന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറെ.